വലൻസിയയിലെ സിയുഡാ ഡി വലൻസിയ സ്റ്റേഡിയം. ചെറുക്ലബായ ലെവാന്റെ വമ്പന്മാർക്കെതിരെ സ്വപ്നം കണ്ടിറങ്ങുന്നു. ലാലിഗയുടെ ആരംഭത്തിൽ തന്നെ കുതിച്ചു പായുന്ന റയൽ മാഡ്രിഡിനെ നേരിടുന്ന പോരാട്ടമാണിത്. അതവർക്ക് വെറും 3 പോയിന്റിന്റെ മത്സരം മാത്രമല്ലായിരുന്നു, അവർക്ക് തങ്ങളുടെ ശക്തി എന്താണെന്ന് തെളിയിക്കണമായിരുന്നു. മറുവശത്ത് സീസണിലെ ആദ്യ 6 മത്സരങ്ങളും ജയിച്ച് ഇതാണ് റയൽ മാഡ്രിഡിന്റെ ശക്തിയെന്ന് യൂറോപ്പിനോട് വിളിച്ചു പറയുകയാണ്. എംബാപ്പെ, വിനി, മസ്റ്റന്റുവാനോ, ആർദ ഗുള്ളർ ഈ മുന്നേറ്റ നിര തന്നെ ഭയപ്പെടുത്തുന്നതായിരുന്നു. കിക്ക് ഓഫ് കഴിഞ്ഞ ഉടൻ ലെവന്റ അവരുടെ പ്രതീക്ഷകൾ പുറത്തെടുത്തു. ആക്രമണത്തിലേക്ക് വേഗത്തിൽ നീങ്ങിയപ്പോൾ ഗാലറിയിൽ നിന്നൊരു ആർത്തി മുഴങ്ങി. മുന്നിൽ നിന്നും പ്രഷറും വേഗത്തിലുള്ള കൗണ്ടറും എല്ലാം കൊണ്ടും റയൽ മാഡ്രിഡിനെ ശരിക്കും വിറപ്പിക്കുകയായിരുന്നു. ഒരു ഹെഡർ വലയുടെ അരികിലൂടെ പോയി. മറ്റൊരു കട്ട് ബാക്ക് മാഡ്രിഡിനെ അലട്ടിയെടുത്തു. സാബി അലോൻസോ സൈഡ് ലൈനിൽ നിന്ന് ശാന്തമായി ടീമിന്റെ ബാലൻസ് നോക്കി നിന്നു. ഒരുപാട് ആവേശം വേണ്ട, നമ്മുടെ നിമിഷം വരും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അയാളുടെ ആ നോട്ടം. പറഞ്ഞതുപോലെ തന്നെ 28-ാം മിനിറ്റിൽ ആ നിമിഷം വന്നു. പന്ത് വിനിയുടെ കാൽവശം. അവൻ അല്പം പുറത്തേക്ക് വളഞ്ഞു നിന്നപ്പോൾ പലരും ഒരു ഡ്രിബ്ലിംഗ് ആണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അതാണ് ആ കലാകാരന്റെ വ്യത്യാസം. അദ്ദേഹം ഒരു കിടിലൻ ട്രിവേല ഗോൾ നേടുന്നു. വിനിയുടെ ആ ട്രിവേല ഗോളിന്റെ പോരിശ മനസ്സിലാക്കാൻ സാബിയുടെ ആ എക്സ്പ്രഷൻ തന്നെ ധാരാളമായിരുന്നു. തന്റെ ബൂട്ടിന്റെ ഔട്ട്സൈഡ് കൊണ്ട് പന്തിനെ തഴുകിവിട്ടു. ആ സ്പർശം തന്നെ ഗാലറി മുഴുവൻ സൈലൻസ് മോഡാക്കി. പന്ത് ഒരു കൊഴിയാൻ പോലെ വളഞ്ഞു പുളഞ്ഞുകൊണ്ട് വലയിലേക്ക്. ഗോൾ കീപ്പർക്ക് നോക്കി നിൽക്കാനേ സാധിച്ചുള്ളൂ. ആ ഗോളിന്റെ ആഘോഷം തീരും മുമ്പ് മാഡ്രിഡ് വീണ്ടും ആക്രമിച്ചു. 39-ാം മിനിറ്റിൽ വിനീഷ്യസ് ഇടത് വിങ്ങിൽ നിന്ന് പ്രതിരോധത്തെ കീറിമുറിച്ചുകൊണ്ട് പന്ത് ഫ്രാങ്കോയിലേക്ക് എത്തിക്കുന്നു. അത് സ്വീകരിച്ച് 17-കാരനായ ഫ്രാങ്കോ മസ്റ്റന്റുവാനോക്ക് ആവേശം, ഭയം, പ്രതീക്ഷ എല്ലാം ചേർന്നൊരു നിമിഷമായിരുന്നു. പക്ഷേ ആ യുവനായകൻ പിന്നോട്ട് പോയില്ല. അവൻ തന്റെ വീക്ക് ഫുട്ട് കൊണ്ട് ബോൾ അടിച്ചു. പന്ത് കുതിച്ചുയർന്ന് റൂഫ് പൊളിച്ചുകൊണ്ട് വലയുടെ മുകളിൽ പതിച്ചു. What a goal! റയലിനു വേണ്ടി തന്റെ ആദ്യ ഗോൾ നേടുന്നു, അതും വീക്ക് ഫുട്ട് കൊണ്ട്. ഡഗൌട്ട് മുഴുവൻ എഴുന്നേറ്റ് അയാൾക്ക് വേണ്ടി കൈയടിച്ചു. അവന്റെ കണ്ണുകളിൽ മിന്നിയ സന്തോഷം ഇതാണെന്റെ തുടക്കമെന്ന് പറയുന്നത് പോലെയായിരുന്നു. 2-0 എന്ന സ്കോറിന് ലെവന്റെ പിന്നിലായെങ്കിലും ലെവന്റ കീഴടങ്ങിയില്ല. 54-ാം മിനിറ്റിൽ ലെവന്റെ ഒരു ഗോൾ മടക്കിയടിക്കുന്നു. എന്നാൽ 64-ാം മിനിറ്റിൽ മാഡ്രിഡിന്റെ ഫ്രഞ്ച് സൂപ്പർമാൻ അവതരിച്ചു. ബോക്സിന് മുന്നിൽ അയാളുടെ ഡ്രിബ്ലിംഗിൽ അയാളെ ഫൗൾ ചെയ്യുന്നു. റഫറി പെനാൽറ്റി വിധിച്ചു. എംബാപ്പെ കിക്കെടുക്കാനൊരുങ്ങുന്നു. ഗോൾ കീപ്പർ ഡൈവ് ചെയ്യുമെന്നറിഞ്ഞതുപോലെ അവൻ പനേങ്ക കിക്കെടുത്തു. പന്ത് വലയിൽ പതിച്ചു. ലെവന്റെ ആരാധകർക്കിത് നിരാശയായിരുന്നു.
അത് കഴിഞ്ഞ് 3 മിനിറ്റിനകം വീണ്ടും ഗോൾ നേടുകയാണ്. ആർദ ഗുള്ളറിന്റെ വിസ്മയകരമായ പാസിൽ എംബാപ്പെ ഫിനിഷ് ചെയ്യുന്നു. 4-1. അതെ, മാഡ്രിഡ് വിജയിക്കുകയാണ്. പ്രതിരോധത്തിലടക്കം കൃത്യമായ റൊട്ടേഷനുമായി കളത്തിലിറങ്ങിയ സാബിയുടെ മാഡ്രിഡിനെ ആദ്യ മിനിറ്റുകളിൽ തന്നെ ലെവന്റെ കടുത്ത സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. പതിയെ കളം പിടിച്ച ലോസ് ബ്ലാങ്കോസിന്റെ ഒരു മുന്നേറ്റം പ്രതിരോധിക്കാനുള്ള ലെവന്റെ ഡിഫൻസിന്റെ ശ്രമത്തിനിടയിൽ പന്ത് വാൽവർദയിലൂടെ വിനീഷ്യസ് ജൂനിയറിലേക്ക് എത്തിപ്പെടുകയാണ്. ബോക്സിനുള്ളിൽ നൃത്തച്ചുവടുകളുമായി മുന്നോട്ട് നീങ്ങുന്ന വിനിയുടെ ഔട്ട്സൈഡ് ഓഫ് the ഫൂട്ടിൽ നിന്ന് അതിമനോഹരമായ ഒരു ട്രിവേല പിറക്കുന്നു. അതിനാൽ എല്ലാം മാറിമറയുന്നു. റയൽ മാഡ്രിഡ് മത്സരത്തിൽ വിജയിക്കുന്നു.